പ്രിയമുള്ളവരെ, എല്ലാ മരണവും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങൾ സമ്മാനിക്കുകയാണ്. എത്രയൊക്കെ നമ്മൾ തള്ളിപ്പറഞ്ഞാലും മരണമെന്ന പരമമായ സത്യം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ തേടി വരും. പക്ഷെ നമുക്കതൊരിക്കലും ഉൾക്കൊള്ളാനോ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനോ നമുക്ക് കഴിയില്ല. പല മരണങ്ങളും നമുക്ക് മുന്നിലൂടെ സംഭവിക്കുമ്പോൾ അതൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. നമ്മൾ പല മരണങ്ങളും കേൾക്കുമ്പോഴും നമ്മൾ പറയാറുണ്ട്, അയ്യോ സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോയി എന്നൊക്കെ. യഥാർത്ഥത്തിൽ കുറേയൊക്കെ നമ്മൾ അങ്ങനെ പറയുകയാണ്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ, അക്ഷരാർത്ഥത്തിൽ ഷോക്കായിപ്പോയ ഒരു മരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഡോക്ടർ റോയി CJ സാറിന്റെ ആത്മഹത്യ. ഇതിനു മുൻപ് നമ്മുടെ സുശാന്ത് സിംഗിന്റെ മരണം ഇതുപോലെ എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. സ്വാഭാവിക മരണമായിരുന്നെങ്കിലും ബഹുമാനപ്പെട്ട മുൻ ഇന്ത്യൻ പ്രസിഡന്റ് അബ്ദുൽ കലാം സാറിന്റെ മരണവും വേദന ഉണ്ടാക്കിച്ചിട്ടുണ്ട്. കാരണം ഇവരൊന്നും നമ്മളുമായിട്ട് പ്രത്യക്ഷത്തിൽ യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. ഇവരൊക്കെ എവിടേക്കോ നമ്മൾ കണ്ടു മറന്ന അല്ലെങ്കിൽ എവിടേക്കോ നമ്മൾ കണ്ടിട്ടുള്ള മുഖങ്ങൾ മാത്രമാണ്. പക്ഷെ നമ്മൾ ഇവരുടെയൊക്കെ മരണങ്ങൾ നമുക്ക് ഒരുപാട് വേദനകൾ സമ്മാനിക്കും. ഇപ്പൊ എന്താണ് ഡോക്ടർ റോയി CJ സാറിന്റെ മരണം എന്നെ ഇത്രത്തോളം ഞെട്ടിച്ചതെന്ന് ചോദിച്ചാൽ, പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് ഞാനുമായിട്ട് ബന്ധമൊന്നുമില്ല. ബിഗ് ബോസിന് ശേഷം ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ പോലും കണ്ടിട്ടുകൂടിയില്ല, ബിഗ് ബോസിന്റെ ഫിനാലെക്ക് ശേഷം. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരു സമയത്ത് ഒന്നുമല്ലാതിരുന്ന ഒരുവന്റെ അക്കൗണ്ടിലേക്ക് 50 ലക്ഷം രൂപയുടെ ഒരു സമ്മാനം നൽകിയ ഒരു മനുഷ്യൻ, കഴിഞ്ഞ 18 വർഷക്കാലമായി വിവിധ റിയാലിറ്റി ഷോകൾക്ക് സമ്മാനം നൽകിയ ഒരു മനുഷ്യൻ, എന്നെപ്പോലെ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ സമ്മാനം കൊണ്ട് അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരു മനുഷ്യൻ. എന്നെ സംബന്ധിച്ച് പണ്ട് ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് അതിന്റെ 15,000 രൂപ തിരിച്ചടയ്ക്കാൻ പറ്റാതെ, ആകെ അതിനകത്ത് 20,000 രൂപ ഉണ്ടായിരുന്നുള്ളൂ, അതിലൊരു 15,000 രൂപ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ അത് 80,000-ത്തോളം രൂപയായി കിടന്ന് അത് ക്രെഡിറ്റ് കാർഡ് അങ്ങനെ കിടന്ന ബാധ്യതയിൽ പെട്ടുപോയൊരുവൻ, ഒരു ചെറിയ ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ മാസം ഒരു വർഷത്തിൽ 10,000 രൂപ പോലും അടയ്ക്കാൻ പറ്റാതെ ആ ലോണ് മുടങ്ങിപ്പോയ, ലോണ് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ബാധ്യതയിൽ പെട്ടുപോയ ഒരുവൻ, സാമ്പത്തികമായി വലിയ രീതിയിൽ പ്രശ്നങ്ങളിൽ പെട്ടുകൊണ്ടിരുന്ന ഒരുവൻ. അപ്പം അങ്ങനെ ഒരുവനായിരുന്ന എൻ്റെ അക്കൗണ്ടിലേക്ക് ആദ്യമായി 50 ലക്ഷം രൂപയുടെ ഒരു സമ്മാനം നൽകി എന്നെ സാമ്പത്തികമായി അനുഗ്രഹിച്ച, എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ച എന്നെ സംബന്ധിച്ച് അദ്ദേഹം ഒരു വലിയ മനുഷ്യൻ തന്നെയാണ്. ആ ഒരു മനുഷ്യന്റെ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിയോഗം സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് വാർത്തയിലുണ്ടായ ഞെട്ടലിനേക്കാളും കൂടുതലും ഞാൻ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ, ശരിയല്ലേ, ഈ മനുഷ്യനല്ലേ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയത്. ഒരു ചിലർ കൈനീട്ടം നൽകിക്കഴിഞ്ഞാൽ വലിയ ഭാഗ്യമെന്നാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഇദ്ദേഹം തന്നെ, എനിക്കറിയാം ഒരിക്കലും ആ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ തീരുമാനത്തെക്കാൾ ഉപരി റോയ് CJ എന്ന് പറയുന്ന മനുഷ്യന്റെ തീരുമാനമായിരിക്കാം ഇത്തരം റിയാലിറ്റി ഷോകൾക്ക് സമ്മാനം നൽകുക, അതുപോലെ തന്നെ സിനിമകൾ നിർമ്മിക്കുക, മറ്റുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, മറ്റുള്ള കാര്യങ്ങൾക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരമാവധി സപ്പോർട്ട് കൊടുക്കുക. ഇതൊക്കെ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ആയിരിക്കാം.
രണ്ടായാലും അങ്ങനെ ഒരു മനുഷ്യൻ എന്ത് കാരണം കൊണ്ടാണ് മരിച്ചതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ടാവുന്നു. ഉദ്യോഗസ്ഥരുടെ പീഡനമാണോ, രാഷ്ട്രീയ സമ്മർദ്ദമാണോ, മറ്റെന്തെങ്കിലും കാരണമാണോ, എന്തായിരിക്കാം അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഒരു നിമിഷം ഈ ഭൂമിയിൽ ഇനി താൻ വേണ്ട എന്നൊരു തീരുമാനമെടുക്കാനുണ്ടായ കാരണമെന്നറിയില്ല. അദ്ദേഹത്തിന്റെ വിയോഗം വലിയ നഷ്ടമാണ് ബിസിനസ് മേഖലയിലും കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ജീവനക്കാർക്കിടയിലും കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് സ്ഥാപനത്തിനുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുണ്ടായിട്ടുള്ള വലിയ വേദനയിൽ ഞാനും പങ്കുചേരുകയാണ്. ഹൃദയത്തിൽ നിന്ന് എൻ്റെ ആദരാഞ്ജലികൾ ഞാൻ അറിയിക്കുകയാണ്. ആ മനുഷ്യൻ തീർച്ചയായും ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടേണ്ട മനുഷ്യനായിരുന്നു. ആർഭാടങ്ങളും പണം ചെലവഴിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സുമൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക് പ്രിയങ്കരനാക്കി മാറ്റിയത്. ഞാൻ എപ്പോഴും പറയും, പണം ഒരുവൻ സമ്പാദിച്ച് തന്റെ കയ്യിൽ മാത്രം സൂക്ഷിച്ച് അവനവന് വേണ്ടി മാത്രം ജീവിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രയോജനമില്ല. ഒരുവൻ തന്റെ കയ്യിലുള്ള പണം സഹജീവികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ മാത്രമേ ആ പണത്തിന് മൂല്യമുണ്ടാവാറുള്ളൂ. അത്തരത്തിൽ പണത്തിന്റെ മൂല്യത്തെ സമൂഹത്തിൽ അറിയിച്ച, ഞാൻ ഉൾപ്പെടുന്ന നിരവധി കലാകാരന്മാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള, ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള, ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ള, ഒരുപാട് ചാരിറ്റികൾ ചെയ്തിട്ടുള്ള, പറയാത്തതും പറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നന്മകൾ സമൂഹത്തിൽ ചെയ്തിട്ടുള്ള, നമ്മുടെ അറിവിലൊന്നും തന്നെ ഈ നാടിന് ദോഷകരമല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഹൃദയത്തിൽ നിന്നുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ വേദനയിൽ ഇവർക്കെല്ലാവർക്കും ഒപ്പം പങ്കുചേരുകയാണ്. ആദരാഞ്ജലികൾ പ്രിയപ്പെട്ട doctor Roy CJ sir. Thank you.